നമസ്കാരം, ഇൻഫോടെക്കിലേക്ക് സ്വാഗതം. തന്നെ ലക്ഷ്യമായി സൈബർ ലോകത്ത് നടക്കുന്ന വ്യാജ പ്രചരണങ്ങൾക്കെതിരെ മറുപടിയുമായി യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനും പാലക്കാട് എംഎൽഎയുമായ രാഹുൽ മാങ്കൂട്ടത്തിൽ. ഇടതു സൈബർ ഇടങ്ങളിൽ ഒരു മാധ്യമപ്രവർത്തകയുമായി ചേർത്തുവെച്ചുകൊണ്ടുള്ള സങ്കല്പ പ്രചാരണത്തിനാണ് രാഹുൽ മറുപടി നൽകിയത്. തനിക്കെതിരെ എത്ര കാലമായി ഇത്തരം പ്രചാരണങ്ങൾ നടക്കുന്നതെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. താനോ പാലക്കാട്ടെ ജനങ്ങളോ ഇത്തരത്തിലൊരു മുഖമില്ലാത്ത പ്രചാരണങ്ങളോ മുഖവിലക്കെടുക്കുന്നില്ല. ഓരോ മാസവും ഓരോ കാര്യങ്ങൾ പറയുകയാണ്. വ്യാജ തിരിച്ചറിയൽ കാർഡിനെ കുറിച്ച് പറഞ്ഞു. പിന്നീട് വയനാട് ഫണ്ടിനെ കുറിച്ച് പറഞ്ഞു. ആളുകൾ പലതും പറയുകയാണ്. ഇതൊക്കെ എന്തിനാണ് ഗൗരവത്തിലെടുക്കുന്നത്? അതിന്റെ ആവശ്യമില്ലല്ലോ. ആർക്കെതിരെ എന്തും പറയാവുന്ന അവസ്ഥയാണ് ഇന്ന്. എനിക്കെതിരെ ആണെങ്കിൽ നാളെ മറ്റാർക്കെങ്കിലും എതിരെയായിരിക്കും. പലരുടെയും പേരിങ്ങനെ പറയുകയാണ്. നിയമവിരുദ്ധമായി കാര്യങ്ങൾ എന്തെങ്കിലും അതിൽ നിയമ നടപടി സ്വീകരിക്കട്ടെ. ആഭ്യന്തര വകുപ്പിന്റെ കുത്തൊഴിഞ്ഞ സംവിധാനം കാരണം ആർക്കും ആരെക്കുറിച്ചും പറയാമെന്നാണ് സ്ഥിതിയെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ വിമർശിച്ചു. പ്രതിപക്ഷത്തെ പ്രമുഖ യുവ നേതാവിനെതിരെ പീഡന ആരോപണമെന്ന് സമൂഹ മാധ്യമങ്ങളിൽ വെളിപ്പെടുത്തൽ എന്ന് പറഞ്ഞ് ദേശാഭിമാനി ഓൺലൈനാണ് ഊരും പേരുമില്ലാത്ത വാർത്ത നൽകിയത്. ഇതിന് പിന്നാലെ സൈബറിടങ്ങളിൽ ആ നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിലാണെന്ന വിധത്തിൽ വ്യാപകമായ പ്രചാരണം നടത്തുകയും ചെയ്തു. ഇതിന്റെ ചുവട് പിടിച്ച് ഏഷ്യാനെറ്റ് ന്യൂസ് ചാനലിനെതിരെയും വ്യാജ പ്രചരണം ശക്തമായിരുന്നു. ഇതിനിടെ ഊഹാപോഹം വെച്ചുള്ള വിവാദ വാർത്ത ദേശാഭിമാനി പിൻവലിക്കുകയും ചെയ്തിരുന്നു. ദേശാഭിമാനി വാർത്തയ്ക്കെതിരെ കടുത്ത വിമർശനങ്ങൾ ഉയർന്നു വന്നിരുന്നു. ഇതിനിടെ അപകീർത്തികരമായ സൈബർ പ്രചാരണങ്ങൾക്കെതിരെ ഏഷ്യാനെറ്റ് ന്യൂസ് സൈബർ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ഫേസ്ബുക്കിലും യൂട്യൂബിലും സംഘടിതമായി നടത്തുന്ന വ്യാജ പ്രചരണങ്ങൾക്കെതിരെ തിരുവനന്തപുരം സൈബർ പോലീസ് സ്റ്റേഷനിൽ ചാനൽ പരാതി നൽകി. ഏഷ്യാനെറ്റ് ന്യൂസ് എക്സിക്യൂട്ടീവ് എഡിറ്റർ സിന്ധു സൂര്യകുമാറിനും വനിതാ മാധ്യമപ്രവർത്തകർക്കുമെതിരെയാണ് പ്രചാരണം. അപകീർത്തികരമായ പരാമർശങ്ങൾ നടത്തിയ പോരാളി ഷാജി, ഷമീർ ഷാഹുദ്ദീൻ വർക്കല, അരുൺലാൽ എസ്.വി., സാനിയോ മനോമി എന്നീ ഫേസ്ബുക്ക് ഐഡികളും വടയാർ സുനിൽ ചർച്ച നയിച്ച യൂട്യൂബ് ചാനലിലും മറ്റൊരു ചാനലിനുമെതിരെയാണ് പരാതി നൽകിയിട്ടുള്ളത്. ഇവർക്കൊപ്പം ഗൂഢാലോചനയിൽ പങ്കെടുത്ത വ്യക്തികൾക്കും സമാന ആരോപണങ്ങൾ ഉന്നയിച്ച മറ്റുള്ളവർക്കും എതിരെ പരാതിയിൽ അന്വേഷണം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ചാനലിനെതിരെ നടക്കുന്ന സൈബർ ആക്രമണങ്ങൾക്ക് സംഘടിത സ്വഭാവമുള്ളതിനാൽ അതിലേക്കും അന്വേഷണം വേണമെന്ന ആവശ്യമാണ് ഉയർന്നു വരുന്നത്. വനിതാ മാധ്യമപ്രവർത്തകർക്കെതിരെ സൈബർ ഇടങ്ങളിൽ നടത്തുന്ന ആസൂത്രണ പ്രചാരണങ്ങൾക്കെതിരെ മുഖ്യമന്ത്രിക്കും ഡിജിപിക്കും കേരള യൂണിയൻ ഓഫ് വർക്കിംഗ് ജേർണലിസ്റ്റ് ഇന്നലെ പരാതി നൽകിയിരുന്നു. വനിതാ മാധ്യമപ്രവർത്തകരെ അപകീർത്തിപ്പെടുത്തുന്നതിന് സൈബർ ഇടങ്ങളിൽ നടക്കുന്ന ആസൂത്രിത ആക്രമണത്തിന് അറുതി വരുത്താൻ അടിയന്തര നടപടി വേണമെന്ന് കേരള പത്രപ്രവർത്തക യൂണിയൻ കഴിഞ്ഞ ദിവസം ആവശ്യപ്പെട്ടിരുന്നു. സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ചിലർ നടത്തുന്ന അധിക്ഷേപ പ്രചാരണവും ആക്രമണവും വനിതാ മാധ്യമപ്രവർത്തകർക്ക് കടുത്ത മാനസിക പ്രയാസങ്ങളും ട്രോമയുമാണ് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ തന്നെ അങ്ങേയറ്റത്തെ സമ്മർദ്ദ സാഹചര്യങ്ങളിലൂടെ തൊഴിലെടുക്കേണ്ടി വരുന്ന വനിതാ മാധ്യമപ്രവർത്തകർക്ക് നേരെ നടക്കുന്ന ഈ സൈബർ ലിഞ്ചിങ് സൈബര ജീവിതത്തിലേക്ക് തന്നെ കടുത്ത ഭീഷണിയാണ് ഉയർന്നു വന്നിരുന്നത്. എന്തെങ്കിലും കുറ്റകൃത്യം ആരുടെയെങ്കിലും ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിയമപരമായ പരിഹാരം തേടി ശിക്ഷ ഉറപ്പാക്കാൻ രാജ്യത്തെ നിയമ സംവിധാനങ്ങൾ ഉണ്ടായിരിക്കെ മാധ്യമപ്രവർത്തകരെ സൈബർ കൊല നടത്താനുള്ള ശ്രമം അനുവദിക്കാനാകില്ല.
പ്രമുഖരായ വനിതാ മാധ്യമപ്രവർത്തകരെ പേരെടുത്ത് പറഞ്ഞും അല്ലാതെയും അധിക്ഷേപിക്കാനും സൈബർ ലിഞ്ചിങ്ങുമായുള്ള സൈബർ ഗുണ്ടകൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സൈബർ ക്രിമിനലുകളെ വിലക്കാൻ ബന്ധപ്പെട്ട പാർട്ടി നേതൃത്വങ്ങൾ ഇടപെടണം. ശക്തമായ നിയമ നടപടികളിലൂടെ ഈ സൈബർ ആക്രമണത്തിന് അറുതി വരുത്താനും സൈബർ ക്രിമിനലുകളെ അറസ്റ്റ് ചെയ്ത് ശിക്ഷ ഉറപ്പാക്കുന്നതിനും അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും മുഖ്യമന്ത്രിക്കും പോലീസ് മേധാവിക്കും നൽകിയ നിവേദനത്തിൽ യൂണിയൻ പ്രസിഡന്റ് കെ.പി. റജിയും ജനറൽ സെക്രട്ടറി സുരേഷ് എടപ്പാളും ആവശ്യപ്പെട്ടു.